ആരെല്ലാം എന്നെ മറന്നാലും എന്നെ മറക്കാത്തവൻ, ആരെല്ലാം എന്നെ വെറുത്താലും എന്നെ വെറുക്കാത്തവൻ, മാർവോടു ചേർക്കാൻ മറുവിലയായവൻ യേശുവന്നാത്മസഖേ.
അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം നാലാം അധ്യായം പതിനാറാം തിരുവചനം. Let's therefore approach the throne of grace with boldness, so that we may receive mercy and find grace to help in time of need. Letter to Hebrews chapter four verse six. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, കർത്താവ് എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. അവിടുന്ന് ഒരു കുഞ്ഞിനെ മാതാപിതാക്കൾ പരിപാലിക്കുന്ന പോലെ, അല്ലെങ്കിൽ സാഗൂതം വീക്ഷിച്ചുകൊണ്ട് കുഞ്ഞ് എവിടെയെങ്കിലും തെന്നി വീഴുന്നുണ്ടോ മാറിപ്പോകുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്ന പോലെ തന്നെ ഒരു പിഞ്ചു കുഞ്ഞിനെ പരിപാലിക്കുന്ന അതേ മനോഭാവത്തോടു കൂടി തന്നെയാണ് എപ്പോഴും നമ്മുടെ കൂടെയുള്ളത്. നമ്മൾ വഴിതെറ്റി പോകാനോ വഴിമാറി പോകാനോ തിന്മയുടെ ശക്തികൾക്ക് വിട്ടുകൊടുക്കാനോ അവിടുന്ന് ഒരിക്കലും ഒരുക്കമല്ല. പക്ഷേ അവിടുന്ന് ഒരു സ്വാതന്ത്ര്യവും കൂടി നമുക്ക് നൽകപ്പെട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വസിച്ച് സ്വീകരിക്കാം. ആ കൃപാവരത്തിന്റെ സിംഹാസനം എപ്പോഴും നമ്മുടെ ഒപ്പമുണ്ട്. എപ്പോഴൊക്കെ നീ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ, എപ്പോഴൊക്കെ നീ അധർമ്മ അധർമ്മ മാർഗങ്ങളിൽ നിന്ന് നിനക്ക് അല്ലെങ്കിൽ പാപ മാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അപ്പോഴൊക്കെ നിന്നോട് കൂടെ കൂട്ടുകൂടുന്ന, നിന്നോട് കൂട്ടിന് ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം നമ്മോടൊപ്പമുണ്ടെന്ന് വിശ്വസിക്കണം. ആ കർത്താവിൻ്റെ സാന്നിധിയിൽ എപ്പോഴും അഭയം പ്രാപിക്കണം. അവിടുത്തെ ആ ബലിപീഠത്തെങ്കിൽ കൂടിക്കൂട്ടുന്ന പക്ഷികളെ പോലെ നമുക്കും ആശ്വാസത്തിന്റെ തീരത്ത് ഉണ്ടാകാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രതിസന്ധികളൊക്കെ എല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. കുരുവിയും ചെങ്ങാലിയും അവിടുത്തെ ബലിപീഠത്തെങ്കിൽ കൂട് കണ്ടെത്തി എന്ന് പറഞ്ഞതുപോലെ തന്നെ ഓരോ മനുഷ്യ വ്യക്തികളും അവിടുത്തെ ബലിപീഠത്തെങ്കിൽ ആശ്വാസവും പ്രതീക്ഷയും കണ്ടെത്തുവാനായിട്ട്, കൃപാവരം സ്വന്തമാക്കാനായിട്ട് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കട്ടെ. ഈ ദിവ്യകാരുണ്യത്തിലുള്ള ആശീർവാദ അനുഗ്രഹവും ഈ മക്കളുടെ വേദനകളിലും വിഷമങ്ങളിലും ആശ്വാസവും പ്രത്യാശയുമായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും മധ്യസ്ഥതയും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കൾക്കും കൂട്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമീൻ.